പുത്തൻവേലിക്കര സ്റ്റാൻഡിന്റെ അകത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ സ്റ്റാൻഡിൽ അതിലേ കയറിയിട്ട് ഇതിലേ ഇറങ്ങിപ്പോവാൻ ഈ ബിൽഡിങ് പണിയാൻ പണിയണത് ഈ സ്ഥലത്തിൽ അതിൽ ഒരു നാല് സെൻറ്റ് മേടിച്ചാൽ അതിൽ വണ്ടി ഇറങ്ങിപ്പോകാനുള്ള സൗകര്യം ഉണ്ടായേനെ. ഇപ്പോൾ ഇവിടെ ഈ ബിൽഡിങ് പണിത് കഴിഞ്ഞാൽ പിന്നെ ഒരു അതിലെ വണ്ടി പോകാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഈ പുത്തൻവേലിക്കര പഞ്ചായത്ത് അധികാരികളും അല്ലെങ്കിൽ മെമ്പർമാരൊക്കെ ഈ വികസനം മുടക്കികളോ അല്ലെങ്കിൽ വഴിമുടക്കികളോ ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പണിത് വയ്ക്കുമോ? ഇവിടെ എന്തോരം സ്ഥലമുണ്ട്, ഇത് കണ്ടില്ലേ? ഈ വണ്ടികൾ കിടക്കുന്ന സ്ഥലത്തൊക്കെ പണിയാമായിരുന്നു. അവിടെ പണിയാതെ ഈ വഴി വാങ്ങിക്കാൻ അതിലേ വാങ്ങിച്ചിരുന്നെങ്കിൽ അതിലേ പോ വണ്ടികൾ ഇറങ്ങിപ്പോകാനുള്ള സ്ഥലം ആയിരുന്നു അത്. അങ്ങനെ ചെയ്യാണ്ട് ഇവിടെ പണിത് വയ്ക്കുകയാണ്, ഇവിടെ ബിൽഡിങ് പണിയാണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മാനഞ്ചേരിക്കുന്നിലെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഓരോ ബിൽഡിങ് പണിയാണ്. അടുപ്പുകല്ല് പോലെ അവിടെ ഇവിടെ ഇവിടെ ഇട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അപ്പോൾ എന്താണ് അവരവരെ സ്ഥലമാണെങ്കിൽ അങ്ങനെ ചെയ്യൂലല്ലോ. നമ്മ നീറ്റ് അതിന് കൈത്തലയൊക്കെ ഇട്ട് പണിത് അങ്ങനെ ബിൽഡിങ് പണിയോ ഏതാളും. ഇവരിങ്ങനെ ചെയ്യണ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പഞ്ചായത്ത് അധികാരികൾ ഒന്നില്ലെങ്കിൽ വഴിമുടക്കികളായിരിക്കും, അല്ലെങ്കിൽ വികസനം മുടക്കികളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.